പടച്ചവനെ സ്നേഹിക്കാനുള്ള ഏറ്റവും നല്ല വഴി പടപ്പുകളെ സ്നേഹിക്കുകയാണ് എന്നതാണ് ഒരു യഥാർത്ഥ സത്യവിശ്വാസി അറിയേണ്ട കാര്യം. ആ അർത്ഥത്തിൽ പടച്ചവൻ സ്നേഹിക്കുന്നവരുടെ പേരെഴുതി വെച്ച പുസ്തകത്തിലുള്ള അപൂർവം പേരുകളിലൊന്ന് ഉസ്മാൻ മാസ്റ്ററുടെയും ആയിരിക്കും എന്ന് ഞാൻ ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ആ മനുഷ്യൻ തൻ്റെ മക്കളെ മാത്രമല്ല എല്ലാ മക്കളെയും സ്നേഹിച്ചു. അവർ വായിച്ചു വളരാൻ അനേക വർഷങ്ങൾക്ക് മുമ്പ് സ്വപ്രയത്നം മുഴുവൻ ചെലവഴിച്ച് ഒരു ഗ്രാമീണ വായനശാല സ്ഥാപിച്ചു. പി.പി ശ്രീധരനുണ്ണി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം നേരിട്ട് പഠിപ്പിച്ചിട്ടില്ല ഉസ്മാൻ മാഷ്, പക്ഷേ വായനശാലയിൽ പുസ്തകം തേടി പോകുമ്പോൾ ആവശ്യപ്പെട്ട പുസ്തകം കൊടുക്കും. അവിടെ പുസ്തകമില്ലെങ്കിൽ ഉസ്മാൻ മാഷ് വരുത്തി കൊടുക്കും. അങ്ങനെ എന്നെ എഴുത്തുകാരനാക്കാൻ ഉള്ള അന്തരീക്ഷം ഉണ്ടാക്കി തന്ന ആളുകളിൽ ഗുരുവാണ് ഉസ്മാൻ മാഷ്, പഠിപ്പിച്ച ഗുരുവല്ല. ഇതാണ് എത്രയോ ആളുകൾ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ സ്മരണിക ഒരുപക്ഷെ അദ്ദേഹം ആഗ്രഹിച്ചിട്ടില്ല, എന്നെ ഇങ്ങനെ എല്ലാവരും വാഴ്ത്തണമെന്നോ എന്നെ ഇങ്ങനെ ആദരിക്കണമെന്നോ ആഗ്രഹിച്ച ഒരാളല്ല. അദ്ദേഹത്തിന് വളരെ സൗമ്യ സാന്നിധ്യമാണ്, സാത്വിക സാന്നിധ്യമായിരുന്നു. തന്നെ ആരെങ്കിലും ആദരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ആദരവ് കിട്ടുന്നത് ആദരവ് ചോദിച്ച് വാങ്ങിക്കുന്നവർക്കല്ല, ആദരവ് അർഹിക്കുന്നവർക്കാണ്. വിശുദ്ധ ഖുറാനിൽ പറയും, അധികാരം ചോദിക്കുന്നവർക്ക് അത് നൽകരുത്, അധികാരം അർഹിക്കുന്നവരെ കണ്ടെത്തണം. അങ്ങനെ ഉള്ള ഒരു മനുഷ്യൻ എന്ത് അധികാരത്തിനും പറ്റുന്ന ആളായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു അധികാരം എടുത്തില്ല. റിട്ടയർ ചെയ്ത് വാദി ഹുസ്ന അനാഥാലയത്തിൽ ഒരു നയാ പൈസ പ്രതിഫലം പറ്റാതെ അനാഥരും അഗതികളുമായ കുട്ടികൾക്ക് വേണ്ടി നിഷ്കാമ കർമ്മിയായി ഉസ്മാൻ മാഷ് പ്രവർത്തിച്ചു. വിശുദ്ധ ഖുറാനിൽ പറയും, യത്തീമിനോടടുക്കുമ്പോൾ സൂക്ഷിക്കണം, അന്ത്യനാളിൽ അവനും അള്ളാഹുവിനും തമ്മിൽ അകലമുണ്ടാവുകയില്ല. യത്തീമിൻ്റെ കൂടെയാണ് പടച്ച തമ്പുരാൻ എന്നും, സമ്പന്നന്റെ കൂടെയല്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുറാനിൽ ദൈവ കൽപ്പന സക്കാത്ത് നിർബന്ധമാണ്. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുന്ന ഔദാര്യമല്ല, ഇല്ലാത്തവൻ്റെ അവകാശമാണ് സക്കാത്ത്. ഞാൻ നിന്നെ ഏൽപ്പിച്ചതിൽ ഒരു നിശ്ചിത വിഹിതം സക്കാത്തായി നൽകണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഖുറാൻ മാത്രമല്ല, എല്ലാ വേദമത ഗ്രന്ഥങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് ഭാരതീയമായൊരു ഉന്നത ദർശനം. വസുധൈവ കുടുംബകം, ഈ നാട് മുഴുവൻ ഒരു കുടുംബമാണ്, ഈ ഭൂമി മുഴുവൻ ഒരു കുടുംബമാണ്. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീഥ മാ ഗൃധ കസ്യസിദ്ധനം. ഈ കാണപ്പെട്ടതിൽ മുഴുവൻ ഈശ്വരനുണ്ട്, അതുകൊണ്ട് ഒന്നിനെയും വേദനിപ്പിക്കരുത്.
എന്തിനെ വേദനിപ്പിച്ചാലും ഈശ്വരന് വേദനിക്കും. ആരുടെയും പിടിച്ചു പറിക്കരുത്, ത്യജിച്ചുകൊണ്ട് ഭുജിക്കണം. ഈ ഭൂമി വിട്ടു പോകേണ്ടവരാണ് നമ്മൾ എന്ന വിചാരത്തോടു കൂടി എല്ലാം വാരി പിടിക്കുകയല്ല, എനിക്കൊന്നും ആവശ്യമില്ല എന്ന് കരുതിക്കൊണ്ട് എല്ലാം ത്യജിച്ചും എന്നാൽ സ്വീകരിച്ചും മാത്രം ജീവിക്കണം. അങ്ങനെ ജീവിച്ച ഒരാളാണ് ഉസ്മാൻ മാഷ്. എല്ലാം ത്യജിച്ചില്ല, ദൈവം കൽപ്പിച്ച് നൽകിയത് സ്വീകരിച്ചു, അമിതമായിട്ടൊന്നും ആഗ്രഹിച്ചില്ല. തൻ്റെ കർമ്മം കൊണ്ട് അഗതികൾക്കും അനാഥർക്കും അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും വെളിച്ചം കൊടുക്കാൻ വേണ്ടി പ്രവർത്തിച്ചു. ഇങ്ങനെ ഉള്ള മനുഷ്യരാണ് ലോകത്തെ സ്നേഹപൂർണമായും സമാധാനപൂർണമായും നിലനിർത്തുന്നത്. വിശേഷിച്ചും അധ്യാപകർ. ഈ പ്രദേശം അധ്യാപകർ ധാരാളമുള്ള പ്രദേശമാണ്. എൻ്റെ നാട്ടിലേക്ക് ഏറ്റവും കൂടുതൽ അധ്യാപകർ വരുന്നത് ഈ പ്രദേശത്താണ്. ഇവിടെ ഞാൻ കണ്ടു എൻ്റെ പഴയ നാട്ടിലൊരു അധ്യാപകനെ. അവിടെ ഒരുപാട് പേര് ഈ വടകര പ്രദേശം, ഈ കോഴിക്കോടിൻ്റെ ഈ വടക്കേ മേഖലയിൽ നിന്ന് വന്ന് അവിടെ പ്രവൃത്തി ചെയ്യാറുണ്ട്. ഞാൻ അധ്യാപകനാവാൻ ആഗ്രഹിച്ച ഒരാളാണ്. എനിക്ക് പറ്റിയില്ല. ഞാനും കുഞ്ഞാമുക്കയൊക്കെ ബാങ്കിലാണ് ജോലി ചെയ്തത്. ബാങ്കിലെ ജോലി മോശമാണെന്നൊന്നും പറയില്ല, ഞങ്ങൾ ജീവിച്ചത് ബാങ്ക് കൊണ്ടാണ്. പക്ഷെ എനിക്ക് ഓരോ മാഷയും ടീച്ചറെയും കണ്ടാൽ അസൂയാണ്. PS Kamaruddin മാഷെ കണ്ടപ്പോഴും അസൂയ, ഇവിടെ കണ്ട എല്ലാ മാഷന്മാരോടും. കാരണം അവർക്ക് കിട്ടുന്നൊരു ആദരം. ഇപ്പോൾ ഉസ്മാൻ മാസ്റ്റർക്ക് തലമുറകളുടെ ആദരമാണ്. ഞങ്ങളൊക്കെ റിട്ടയർ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ആളുകൾ, പണ്ട് ബാങ്ക് നോട്ടീസ് അയച്ചതിന്, ജപ്തി നോട്ടീസ് അയച്ചതിന് പകരം ചോദിക്കാൻ. പക്ഷെ ഒരു മാഷയും പകരം ചോദിക്കാൻ ഒരു കുട്ടിത ഷൈജ ടീച്ചർ ഇരിക്കുന്നു, എൻ്റെ വിദ്യാർത്ഥിനിയാണ് കേട്ടോ. എനിക്ക് വളരെ കുറച്ച് വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും. മാമ്പഴം എന്നൊരു പരിപാടിയിൽ ചെന്ന കാലത്താണ് മാഷാവാനുള്ള എൻ്റെ അദമ്യമായ ആഗ്രഹത്തിന് കുറച്ചൊരു ശമനം ഉണ്ടായത്. അപ്പോൾ നോക്കൂ, ഈ ടീച്ചർ എൻ്റെ സ്റ്റുഡൻ്റാണ്. ടീച്ചർ ഞാൻ അവിടെ വരുമ്പോഴും വരും, ഒരു സ്നേഹം, ഗുരുദക്ഷിണ എന്ന് ഞാൻ പറയുന്നില്ല, ഒരു സ്നേഹം അല്ലേ. അപ്പം അത് സത്യത്തിൽ അധ്യാപകർക്ക് കിട്ടുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല, എനിക്ക് മാഷാവണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവാൻ ഒരു കാരണം, ഞാൻ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ ഞങ്ങൾക്കൊരു മാഷുണ്ടായിരുന്നു. ഒരു മാഷല്ല, അന്ന് ഞാനിപ്പോൾ ഇവിടെ എഴുന്നേറ്റ് നിൽക്കുമ്പോഴും ആ മാഷ് ഓർത്തു. അപ്പുക്കുട്ടൻ നായർ മാഷ്, ദേവകി ടീച്ചർ, ലക്ഷ്മിക്കുട്ടി ടീച്ചർ, അബൂബക്കർ മാഷ്, അറബി മാഷ്. അറബി മാഷ്ക്ക് ലോകത്തെവിടെയും പേരില്ല, അറബി മാഷ് മാത്രമേ ഉള്ളൂ. ഞാൻ എവിടെ ചെന്നാലും എല്ലാ സ്കൂളും അറബി മാഷേ ഉണ്ടാവുള്ളൂ, പേരുണ്ടാവില്ല. ഈ മാഷന്മാരെയൊക്കെ ഓർക്കും. അപ്പം മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു കൊടുങ്കാറ്റുണ്ടായി. കൊടുങ്കാറ്റെന്ന് പറഞ്ഞാൽ ഒരു കാറ്റെന്ന് പറഞ്ഞാൽ മതി, അത് കൊടുങ്കാറ്റാണെന്ന് എന്നോട് പറഞ്ഞത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഉറ്റ കൂട്ടുകാരൻ ഭൂലോക ബണ്ടൽ ബാലനാണ്. അവൻ്റെ പേര് ബാലൻ എന്നേ ഉള്ളൂ, അവനെ ഞങ്ങൾ വിളിക്കുന്നത് ഭൂലോക ബണ്ടൽ ബാലൻ. ബണ്ടൽ എന്ന വാക്കിന് ഇവിടെ എന്താ അർത്ഥം? ഞാൻ മനസ്സിലാക്കുന്ന അർത്ഥം തന്നെയല്ലേ, ബഡായി എന്നല്ലേ. അപ്പൊ അവൻ അങ്ങനെ പേരിടാൻ കാരണം നമുക്കറിയാലോ. അപ്പൊ അവൻ പറഞ്ഞു ഇത് കൊടുങ്കാറ്റാണ്. അപ്പൊ ബാലൻ പറഞ്ഞാൽ പിന്നെ വിശ്വസിക്കാൻ നിവൃത്തിയുള്ളൂ. ഞങ്ങൾ ചില കുട്ടികളൊക്കെ വെള്ളത്തിൽ വീണു, ചിലരുടെ പുസ്തകമൊക്കെ നനഞ്ഞു. ഞങ്ങൾ പേടിച്ച് ഇങ്ങനെ സ്കൂളിൽ ചെന്നപ്പോൾ കേട്ട വർത്തമാനം, അട്ടേക്കുന്നത്തുനിന്ന് വരികയായിരുന്ന വിജയലക്ഷ്മി എന്ന കുട്ടി കൊടുങ്കാറ്റിൽ പറന്നുപോയി.
കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾ പേടിച്ച് നിലവിളിച്ച് സ്കൂളിൽ ചെന്ന് മുറ്റത്ത് നിൽക്കുന്ന ഹെഡ്മാഷോട് പറഞ്ഞു, അപ്പുട്ടൻ നായർ മാഷേ, നമ്മുടെ വിജയലക്ഷ്മി ഏതാ കൊടുങ്കാറ്റത്ത് പറന്നുപോയി. മാഷ് ഇറങ്ങി നോക്കുമ്പോൾ കുട്ടി ഇങ്ങനെ പറന്നു പോവാ. മാഷ തന്റെ കയ്യിൽ ആകെ ഒരു വടിയേ ഉള്ളത്, അത് ഉയർത്തിപ്പിടിച്ച് പറഞ്ഞു, എങ്ങട്ടാ എന്റെ കുട്ടിയെ കൊണ്ടുപോകണതെന്ന്. കാറ്റിനോടാ ചോദിക്കുന്നത്, കാറ്റുണ്ടോ മറുപടി പറയുന്നു. അപ്പോൾ മാഷ്ക്കൊരു ഉത്തരവാദിത്വം തോന്നി, ഈ കുട്ടിയുടെ ഉത്തരവാദിത്വം തനിക്കാണ്, സ്കൂളിലേക്ക് വരുന്ന കുട്ടിയല്ലേ. സകല ശക്തി കൊടുത്ത് മാഷ് വടി ഉയർത്തിപ്പിടിച്ച്, ഒരേ ഒരു ആയുധമേ ഉള്ളൂ മാഷ്ക്ക്, അത് ഉയർത്തിപ്പിടിച്ച് കൽപ്പിച്ചു, മര്യാദയ്ക്ക് എന്റെ കുട്ടിയെ കിട്ടി തരിക നല്ലത്. ആ ആജ്ഞ കേട്ടതും കൊടുങ്കാറ്റ് കുട്ടിയെ വിട്ടുകൊടുത്തു. രണ്ട് കൈകളിൽ കുട്ടിയെ താങ്ങിയെടുത്ത് മാഷ് സ്കൂളിലെ വരാന്തയിലെ ബെഞ്ചിൽ കൊണ്ടുവന്ന് കിടത്തി തൊട്ടടുത്തുള്ള ഉണ്ണിക്കായുടെ ചായപ്പീടികയിൽ നിന്ന് പാൽച്ചായ വാങ്ങി വിജയലക്ഷ്മിക്ക് കൊടുത്തു. ഞാൻ വാസ്തവത്തിൽ കണ്ടത് വിജയലക്ഷ്മി പാൽച്ചായ കുടിക്കുന്നത് മാത്രമാണ്. ബാക്കിയൊക്കെ എന്നോട് ഭൂലോക ബണ്ടൽ ബാലൻ പറഞ്ഞതാണ്, നുണ പറയാൻ പാടില്ലല്ലോ. പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഭൂലോക ബണ്ടൽ ബാലൻ പറഞ്ഞത് സത്യമാണ് എന്നാണ്. നമ്മുടെ ഗ്രാമങ്ങളിൽ എന്ത് കൊടുങ്കാറ്റ് വന്നാലും, ഏത് ഭൂകമ്പം വന്നാലും, ഏത് കൊറോണ വന്നാലും, ഏത് മതവൈരം വന്നാലും നമ്മുടെ സ്കൂളിന്റെ മുറ്റത്ത്, ഗ്രാമവിദ്യാലയത്തിന്റെ മുറ്റത്ത് രണ്ട് കൈകളും മുകളിലേക്ക് ഉയർത്തി ഒരു ഉസ്മാൻ മാഷ് നിൽക്കുന്നുണ്ട്, ഒരു അപ്പുക്കുട്ടൻ നായർ മാഷ് നിൽക്കുന്നുണ്ട് എന്നാണ് ഈ UP സ്കൂളിന്റെ മുറ്റത്ത് നിൽക്കുമ്പോഴും ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഉസ്മാൻ മാഷ് ഒരു നാടിന്റെ നന്മയുടെ പ്രതീകമായി മാറുന്നത്. ഇത്തരം എത്രയോ അധ്യാപകരെ നമുക്ക് ഓർക്കാൻ കഴിയും. ഓരോ ഗ്രാമത്തിലും ഇങ്ങനെ അനേകം അനേകം ഉസ്മാൻ മാഷ്മാരാണ് നമ്മെ ജാതിയും മതവും വർണ്ണവും വർഗവും ഇല്ലാത്ത മനുഷ്യരാക്കിയത്.